പ്രകൃതിയുടെ ക്യാൻവാസിൽ വിരിയുന്ന വർണ്ണസൗന്ദര്യമാണ് ഓർക്കിഡ് പൂക്കൾ. പൂവിലും ഓരോ ഇതളിലും ഒരു രഹസ്യം ഒളിപ്പിച്ചു വെച്ച് വിടർന്നു നിൽക്കുന്ന ഈ പൂക്കൾക്ക് ശില്പഭംഗിയും ഒപ്പം മനം മയക്കുന്ന ലാസ്യഭംഗിയുമുണ്ട്. കാണാം പിലാത്തറ സ്വദേശിയായ ഷമീം ടീച്ചറിന്റെ ഓർക്കിഡ് വിശേഷങ്ങൾ.
ഈ പൂക്കൾ കാണാൻ എന്തൊരു ഭംഗിയാണ്. ഇതിന്റെ ഉടമസ്ഥ ഷമീം ടീച്ചർ നമ്മുടെ കൂടെയുണ്ട്. ടീച്ചർ, എത്ര വർഷമായിട്ടുണ്ടാവും ഈ ഓർക്കിഡിന്റെ ഏഹ്, പൂക്കൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഏകദേശം മൂന്ന് വർഷത്തോളം ആയിട്ടുണ്ടാവും. എല്ലാ ഓർക്കിഡുകളും കൂടി മൂന്ന് വർഷത്തോളം തന്നെ ആയിട്ടുണ്ട്. ആദ്യം ഒരു കുറച്ച് മാത്രമാണ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അതിങ്ങനെ ഒരു വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഏകദേശം ഇപ്പൊ ഒരു പിന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ അകത്ത് തന്നെ ഒരു നൂറെണ്ണത്തിൽ നൂറ് വെറൈറ്റിയിൽ കൂടുതൽ പത്തിരുന്നൂറോ ഇരുന്നൂറ്റി അമ്പതോ ഒക്കെ ചെടികളും ഫെലോപ്സിസിൻ്റെ അകത്തും ഒരു എൺപത് വെറൈറ്റി ഇരുന്നൂറോളം ചെടികളൊക്കെ ആയിട്ട് ഉണ്ട്. രണ്ട് ഓർക്കിഡിൻ്റെ ഒരു അറുപത് വെറൈറ്റികളൊക്കെ ഒരു ഇരുന്നൂറ്റമ്പത് ചെടികളൊക്കെ അറു അറുപത് വെറൈറ്റി ആയിട്ട് അതും ഉണ്ടാവും. അത് അധികവും തായ്ലൻഡ് വെറൈറ്റിയാണ് ഉള്ളത്. പിന്നെ സാധാരണ ഓർക്കിഡുകൾ ഒരു നാലോ അഞ്ചോ വെറൈറ്റി മാത്രമേ നാടൻ വെറൈറ്റികളുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ശ്രദ്ധ കൂടുതൽ വേണ്ടതാണ് ഈ തായ്ലൻഡ് വെറൈറ്റിക്ക്. ഇതിനൊക്കെ ഒരുപാട് ശ്രദ്ധ വേണ്ടതാണ്. ഏറ്റവും കൂടുതൽ പിന്നെ ശ്രദ്ധ വേണ്ടത് ഇതിനാന്ന് തോന്നുന്നുണ്ട്. ഈ ഫെലോപ്സിസ് വെറൈറ്റിക്കാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത്. അത് പൂക്കുന്ന കാലം ഒരു ജൂണ് അവസാനമൊക്കെ തൊട്ട് പിന്നെ ഒരു ഡിസംബർ വരെ ആറ് മാസത്തോളമൊക്കെ എന്തായാലും കൃത്യമായിട്ട് പൂക്കൾ കിട്ടുന്നതാണ്. ഈ മനോഹരമായ പൂക്കളുമാണ്. അത്രയും സമയം ഒരു ലൈഫ് കിട്ടുന്ന പൂക്കളാണ് ഈ ഫെലോപ്സിസ്.
ഓർക്കിഡ് ഓർക്കിഡേസി കുടുംബത്തിലെ ഒരു സസ്യമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഇനങ്ങളുള്ളതും വൈവിധ്യമാർന്നതുമായ ഒരു സസ്യകുടുംബമാണ് ഓർക്കിഡ്. വ്യത്യസ്ത നിറങ്ങളിലും രൂപങ്ങളിലും കാണപ്പെടുന്ന ഇവയുടെ പൂക്കൾ മനോഹരവും കൂടുതൽ ദിവസം നിലനിൽക്കുന്നതുമാണ്. ഇരുന്നൂറ്റി അൻപതിൽ പരം ഓർക്കിഡുകൾ ശേഖരിച്ച് ശ്രദ്ധ നേടുകയാണ് മാതമംഗലം സി പി നാരായണൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായ ഷമീം ടീച്ചർ. ഓർക്കിഡ് കൂടാതെ അപൂർവങ്ങളായ വിവിധ ഇനം പൂക്കളും ടീച്ചറുടെ ശേഖരത്തിലുണ്ട്. ഈ ഭംഗി കൊണ്ട് തന്നെയാണോ ടീച്ചർ ഈ ഓർക്കിഡ്?
ആ ഇതിന്റെ ഒരു കളറ് വെറൈറ്റികൾ എന്തോ ഒരു ആദ്യം തുടങ്ങി പിന്നെ അവസാനം അതൊരു ഭ്രാന്ത് പോലെ കയറിയിട്ട് പിന്നെ ഇങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഇത്രയും എണ്ണം ആയി മാറിയതാണ്. പിന്നെ അത് കൂടാതെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൂക്കളിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് കുറേ എണ്ണം, ചെടികളിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് കുറേ എണ്ണം പുതിയത് കുറേ എണ്ണം കൂടി ഉണ്ടാക്കിയെടുത്തു. ഓർക്കിഡ് വെറൈറ്റികളായ ഡെൻഡ്രോബിയവും ഫെലോപ്സിസും ഞാൻ നടുന്നത് കരിയിൽ മാത്രമാണ്. ആദ്യം പിന്നെ ചകിരിത്തൊണ്ടിലും പിന്നെ ഓട്ട് കഷ്ണമൊക്കെ വെച്ചൊക്കെ നട്ട് നോക്കിനും ഇത് ഡെൻഡ്രോബിയം. പക്ഷെ ഫെലോപ്സിസ് ഇതുവരെ കരി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് തന്നെയാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നത്. കാരണം കേട് വരാതിരിക്കാനും ഫംഗസ് അതുപോലെയൊക്കെ സാധനങ്ങൾ വരാതിരിക്കാനൊക്കെ കരി തന്നെയാണ് നല്ലത്. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും, ഇതിനാണെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് തവണയൊക്കെ നനയ്ക്കലുള്ളൂ. പിന്നെ സ്കൂളിൽ പോയിട്ട് വരുന്ന നേരത്തിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം ഒപ്പിച്ച് നനച്ച് പോലെ കുറച്ച് പണിയായതുകൊണ്ട് പിന്നെ രണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് ചെടിയും അഡ്ജസ്റ്റ് ആയിട്ടുണ്ടാവും. പുറത്ത് വെക്കുന്ന ചെടിയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ നനയ്ക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഷെയ്ഡിലായതുകൊണ്ട് തന്നെ ഇതിന് കുഴപ്പമില്ല. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നല്ല ബ്രൈറ്റ് ലൈറ്റ് വേണം, പക്ഷെ വെയിൽ ഒട്ടും തട്ടാനും പാടില്ല. അങ്ങനെയാണ് ഇതിന്റെ സ്വഭാവം. ഡെൻഡ്രോബിയത്തിന് കുറച്ച് വെയിൽ ഉണ്ടായാലും കുഴപ്പമില്ല, നനവ് വേണമെന്നേ ഉള്ളൂ. നനച്ച് രണ്ടു നേരമോ അല്ലെങ്കിൽ ഒരു നേരം എങ്കിലും നനച്ചാൽ മാത്രമേ അതും നിൽക്കുകയുള്ളൂ. ഈ ഗ്രൗണ്ട് ഓർക്കിഡിന്റെ കാര്യത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊന്നും പ്രശ്നമില്ല, അത്രയൊന്നും അതിന് കെയർ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവുന്നില്ല. ഒരു ഒന്നരാടനോ ഒക്കെ നനച്ചാൽ മതി. ഒരു ദിവസം ഒന്നാണെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്നരാടൻ നനയ്ക്കുകയോ ചെയ്താൽ മതി. വളപ്രയോഗം ഇതിനകത്ത് എല്ലാത്തിനും വേണം. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് കലണ്ടർ ഉണ്ടാക്കി വെച്ചിട്ട് ശരിക്കും അങ്ങനെ തന്നെ വളപ്രയോഗം നടത്തേണ്ടി വരും. അഥവാ അങ്ങനെ കുറച്ച് കുറഞ്ഞു പോയാൽ തന്നെ അത് ശരിക്കും അതിനകത്ത് കാണാനുണ്ടാവും.
കാഴ്ചയുടെ ഒരു വർണ്ണ വിസ്മയം തന്നെയാണ് ഷമീം ടീച്ചറുടെ വീട്ടിലെത്തുന്നവർക്ക് കാണാൻ സാധിക്കുക. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.